നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയ തുർക്കി പ്രസിഡന്റ് എർദോഗാനുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ശക്തമായ പ്രതിഷേധവുമായി ഇസ്രായേൽ. ഈ നടപടിയെ അങ്ങേയറ്റം നാണം കെട്ടത് എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി വിശേഷിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഓടി നടക്കുന്ന ഹമാസ് നേതാക്കൾ നേരത്തെ പലപ്പോഴും തുർക്കി പ്രസിഡന്റ് എർദോഗാൻ ചർച്ചകൾക്ക് മുൻകൈയെടുക്കാം എന്ന് പറഞ്ഞിട്ടും അന്നതെല്ലാം നിഷേധിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പല രാജ്യങ്ങളും തങ്ങളെ കൈവിടുകയാണ് എന്ന ആ സത്യം മനസ്സിലാക്കിയ അവസ്ഥയിലാണ് ഇപ്പോൾ ഹമാസ് തുർക്കിയുടെ സഹായം തേടിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഹമാസിൻ്റെ പരമോന്നത നേതാവ് ഇസ്മായിൽ ഹനിയ തുർക്കിയിലെത്തി പ്രസിഡന്റ് എർദോഗാനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇസ്മായിൽ ഹനിയ എർദോഗാനുമായി ഹസ്തദാനം നടത്തുന്നതിൻ്റെ ചിത്രം സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചുകൊണ്ടാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ശക്തമായ പ്രതിഷേധം അറിയിച്ചത്. എർദോഗാൻ്റെ ഈ നടപടി നാണം കെട്ടതാണ് എന്നാണ് ഇസ്രായേൽ കുറ്റപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇസ്മായിൽ ഹനിയ തുർക്കിയിലെ പ്രസിഡന്റ് എർദോഗാനുമായും ഒപ്പം ഈജിപ്ത് വിദേശകാര്യമന്ത്രിയുമായുമെല്ലാം ഒരുമിച്ച് ഇരുന്ന് ഇക്കാര്യത്തിൽ ഒരു ചർച്ച നടത്തിയത്. തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബൂളിലെ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വസതിയിലായിരുന്നു ചർച്ചകൾ നടന്നത്. ഈ കൂടിക്കാഴ്ചകളിൽ ഈയിടെ ഇസ്രായേലും ഇറാനുമായി നടന്ന പരസ്പര ആക്രമണത്തെക്കുറിച്ച് തുർക്കി ഉത്കണ്ഠ പ്രകടിപ്പിച്ചതായി സൂചനയുണ്ട്. ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിൻ്റെ തൊട്ട് പിന്നാലെയാണ് തുർക്കിയും ഇസ്രായേലുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീണത്. നേരത്തെയും ഹമാസ് തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ തുർക്കിക്ക് വലിയ പങ്കുണ്ട് എന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. അതേസമയം ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു നടത്തിയ ആക്രമണത്തെ, കൊലപാതകങ്ങളെ ഒന്നും തന്നെ തുർക്കി അപലപിച്ചിരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായും ഹമാസിൻ്റെ നേതാക്കൾ ഇപ്പോൾ തങ്ങുന്നത് തുർക്കിയിലും ഖത്തറിലുമാണ് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം അതെല്ലാവർക്കും അറിയാം, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ രണ്ട് രാജ്യങ്ങളിലുമായിട്ടാണ് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഖത്തറാകട്ടെ ഇപ്പോൾ ഹമാസിൻ്റെ പ്രധാന നേതാക്കളെയൊക്കെ തന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള നീക്കം നടക്കുന്നതായും സൂചനയുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഹമാസ് നേതാക്കൾ തുർക്കിയിലെത്തി അവിടുത്തെ പ്രസിഡന്റിനെ കണ്ട് ചർച്ച നടത്താനും വെടിനിർത്തൽ നിലവിൽ വരാൻ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കാൻ തുർക്കി മുൻകൈ എടുക്കുമോ എന്നുമൊക്കെ തന്നെ അഭ്യർത്ഥിക്കുന്നത് ഹമാസിൻ്റെ ഭയം കൊണ്ട് തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. കാരണം അമേരിക്കയുടെ നിർദ്ദേശാനുസരണം ഇപ്പോൾ ഇസ്രായേൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇറാനെ നേരിട്ട് ആക്രമിക്കാതെ ഇറാൻ പിന്തുണ നൽകുന്ന അല്ലെങ്കിൽ പണവും പരിശീലനമൊക്കെ നൽകുന്ന തീവ്രവാദ സംഘടനകളെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി വിമതർ തുടങ്ങിയ വിമത സംഘടനകളെ ഇവരെ ഉപയോഗിച്ചാണ് ഇറാൻ നേരത്തെ ഇസ്രായേലിനെതിരെയും മറ്റും യുദ്ധം നടത്തിയിരുന്നത്. ഇവരാദ്യം ഇല്ലാതാക്കുക എന്ന നിലപാടിലേക്ക് ഇസ്രായേൽ കടന്നു പോകുമ്പോൾ ഹമാസ് നേതാക്കൾ പലരും ഇപ്പോഴും ഭയത്തിലാണ്. മാത്രമല്ല, യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ള ഗാസയിലെ നേതാക്കളുമായി ബന്ധപ്പെടാനും ഇപ്പോൾ പ്രധാനപ്പെട്ട ഈ ഖത്തറിലെ നേതാക്കൾക്ക് ആർക്കും തന്നെ കഴിയുന്നില്ല എന്നുള്ളതും മറ്റൊരു വിഷയമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് തുർക്കിയുടെ സഹായം തേടി ഇപ്പോൾ ഹമാസ് നേതാക്കൾ അവിടെ എത്തിയിരിക്കുന്നത്. ഏതായാലും ഇസ്രായേൽ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഇതൊരു നാണംകെട്ട നടപടി എന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി തന്നെ വിശേഷിപ്പിക്കുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിനും ഉലച്ചിൽ തട്ടി എന്നുള്ളത് ഉറപ്പാണ്. ഇസ്രായേലിലേക്കുള്ള ഏതാണ്ട് 54ഓളം വസ്തുക്കളുടെ കയറ്റുമതി തുർക്കി റദ്ദാക്കിയതും ഈയിടെയാണ്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് പ്രതിരോധ മേഖലയിലാണെങ്കിലും വാണിജ്യ മേഖലയിലാണെങ്കിലും ഒക്കെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ്.